LizaBeth's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു പാവയ്ക്ക ഫ്രൈ ആണ്. അത് ഒട്ടും കയ്പും ഉണ്ടാവില്ല, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ പല രീതിയിൽ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും നല്ലൊരു രീതിയിലാണ് ഇന്ന് ഞാൻ പാവയ്ക്ക ഫ്രൈ ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പം നമുക്ക് പാവയ്ക്ക എടുക്കുമ്പോൾ വെള്ളപ്പാവയ്ക്കയോ പച്ചപ്പാവയ്ക്കയോ ഏത് വേണേലും എടുക്കാം. ഞാൻ ഈ പച്ചപ്പാവയ്ക്കാട്ടോ എടുക്കുന്നത്. ഇതുകൊണ്ട് ഫ്രൈ ചെയ്താലും നമുക്ക് ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് വെള്ളപ്പാവയ്ക്കാണേലും എടുക്കാം. വെള്ളപ്പാവയ്ക്ക തീരെ കയ്പില്ല എന്നാണ് പറയുന്നത്. എനിക്ക് വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല. അപ്പോൾ പാവയ്ക്ക നമുക്കൊരുവിധം നല്ല നീളത്തിൽ തന്നെ അത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ രണ്ട് പീസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ആ ഒരു വലിപ്പത്തിന് തന്നെയാണ് ഞാൻ ബാക്കി കട്ട് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ രണ്ട് പാവയ്ക്ക വെച്ചിട്ടാട്ടോ ഇനി ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പാവയ്ക്ക കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അകത്തെ കുരു നമ്മൾ കളയണം. കുരു മാത്രമല്ല, അതുപോലെ ആ വൈറ്റ് പാർട്ടുണ്ടല്ലോ, മാക്സിമം കളയാവുന്ന അത്രയും നമ്മൾ ആ വൈറ്റ് പാർട്ടും കൂടി ഒന്ന് കളയണം. അതൊക്കെ കിടക്കുമ്പോഴാണ് ഈ കയ്പ്പ് വരാനായിട്ട് ചാൻസ്. അപ്പോൾ അതും കൂടെ നമ്മൾ നീക്കിക്കളയണം. കത്തി വെച്ചിട്ടാണെങ്കിലും നീക്കാം, കൈ വെച്ചിട്ട് നീക്കിയാലും കുഴപ്പമൊന്നുമില്ല. കൈ വെച്ചിട്ടായിരിക്കും കുറച്ചുകൂടി എളുപ്പമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ നമുക്കിത് എടുത്തു മാറ്റാം. അങ്ങനെ എല്ലാ പാവയ്ക്കയുടെയും ഉള്ളിലത്തെ കുരുവെല്ലാം നീക്കം ചെയ്ത് വയ്ക്കാം. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കണം, നന്നായിട്ട് പാവയ്ക്ക കഴുകി വൃത്തിയാക്കിയ പാവയ്ക്കയായിരിക്കണം. പിന്നീട് നമ്മളിത് കഴുകാനൊന്നും പാടില്ല, ഒട്ടും വെള്ളമയമൊന്നും ഇതിൽ പാടില്ല. അപ്പോൾ ആദ്യം പാവയ്ക്കയൊക്കെ ആകുമ്പോൾ കുറച്ച് വിഷമൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് നേരത്തെ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് നല്ലോണം കഴുകി റെഡിയാക്കി വെക്കണം. ഇനി ഈ പാവയ്ക്ക നീളത്തിൽ നമ്മൾ വളരെ കനം കുറച്ചതൊന്ന് കട്ട് ചെയ്യണം. എന്തോരം കനം കുറയ്ക്കാമോ അത്രയും കനം കുറച്ച് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കതിലൊന്നും കൂടി എളുപ്പമായിട്ട് തോന്നണം ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ കീറിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാ പാവയ്ക്കും നമുക്കിതുപോലെ തന്നെ നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്യാം. എനിക്കിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇനി റൗണ്ട് ഷേപ്പിലാണ് വേണ്ടതെങ്കിൽ കനം കുറച്ചിട്ട് റൗണ്ടായിട്ട് വേണേലും കട്ട് ചെയ്യാം. എങ്ങനെയാണേലും കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ എല്ലാ പാവയ്ക്കും ഞാനിപ്പോൾ ഇതുപോലെ കീറിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലേക്ക് ആദ്യം കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മിയെടുക്കാം. അപ്പം മഞ്ഞൾപ്പൊടി അധികം ഇടരുത്. എനിക്ക് ഈ കൂടുതലും മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഇച്ചിരി കയ്പ്പ് വരുന്നോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെൻ്റെ തോന്നലാവാം. അതുകൊണ്ട് തന്നെ പാവയ്ക്ക ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയേ ചേർക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി നിങ്ങൾക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതിനൊരു പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല, അതിലൊന്ന് കൂടാൻ പാകത്തിനങ്ങ് ചേർക്കുക. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, നമ്മൾ ഒത്തിരി ഫോഴ്സ് കൊടുത്ത് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യണ്ട. പതുക്കെ ഒന്ന് മുളക് പൊടിയും ഉപ്പൊക്കെ എല്ലായിടത്തും ആകത്തക്കോണം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ചിലർ ഈ പാവയ്ക്ക അരിഞ്ഞിട്ട് അതിൽ ഉപ്പ് തിരുമ്മി വെച്ചിട്ട് വെള്ളമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് കളയുന്ന ഒരു ഇതുണ്ട്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. കാരണം ഉപ്പ് തിരുമ്മിയൊക്കെ വയ്ക്കുമ്പോഴത്തേക്കും കൂടുതൽ വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വരണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. അത് തന്നെയല്ല, അതിൻ്റെ പിഴിഞ്ഞ് കളയുമ്പോൾ അതിൻ്റെ ഗുണമെല്ലാം പോകും പാവയ്ക്കയുടെ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ വറുത്ത് കഴിഞ്ഞാലും നല്ലോണം മുരിഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ വെള്ളമൊന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗുണം മുഴുവൻ പോവുകയാണ് ആ വെള്ളത്തിലൂടെ. ഇനി പാവയ്ക്ക നല്ലപോലെ മുരിഞ്ഞ് വരണമല്ലോ, അതിനായിട്ട് ഇവിടെ ചേർക്കുന്നത് കോൺഫ്ലോറും റവയുമാണ്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുക്കുക. അതിലേക്കൊരു മൂന്നോ നാല് ടേബിൾ സ്പൂൺ റവയും ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ എന്തോരം പാവയ്ക്ക എടുക്കുന്ന അതിന് അനുസരിച്ച് അതൊന്ന് കോട്ട് ചെയ്ത് വരണം. അതിന് അനുസരിച്ചിട്ടുള്ള കോൺഫ്ലോറും റവയും എടുക്കുക. എന്നിട്ട് അതിന് കൂടാനായിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാവയ്ക്കയിലേക്ക് ഇങ്ങനെ കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് പറഞ്ഞാണ് ഒത്തിരി ഫോഴ്സ് ഇട്ടൊന്നും നമ്മളങ്ങനെ തിരുമ്മി ഇടണ്ട, ചെറുതായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് എടുത്ത റവ മുക്കാലും നമുക്ക് വേണ്ടി വരും. ഞാനിത് കുറച്ചധികം എടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനീ മിക്സ് ചെയ്ത് വെച്ച ആ റവയിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ഇതിൽ കോട്ട് ചെയ്ത് വരണം. എന്താ ഇതുപോലെ ഇരിക്കണം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. വെളിച്ചെണ്ണയായിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്, അതിനാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ പാൻ അടുപ്പ് വയ്ക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നമുക്ക് കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം എന്ന് കരുതി ഒത്തിരിയൊന്നും വേണ്ട. സാധാരണ നമ്മൾ മീനൊക്കെ വറുക്കാൻ എടുക്കില്ല, അതുപോലെയല്ല, കുറച്ചും കൂടെ അതിൽ കൂടുതൽ എണ്ണ വേണം. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഞാൻ ഈ പാവയ്ക്ക വറുത്തെടുക്കുന്നത്.
ഓയിൽ നല്ലോണം ചൂടാവണം. ചൂടായി കഴിഞ്ഞിട്ട് ഫ്ലെയിം നമ്മൾ കുറച്ച് കുറയ്ക്കണം. എന്ന് വെച്ചാൽ ലോയിലിടരുത്, ഒരു മീഡിയത്തിൽ വേണം ഫ്ലെയിം എപ്പോഴും ഇരിക്കേണ്ടത്, തീരെ കുറഞ്ഞു പോകരുത്. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇടുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി അങ്ങോട്ട് ഇടരുത്, കുറേശ്ശെ ഇങ്ങനെ അകത്തി അകത്തി വേണം നമ്മൾ ഇടാനായിട്ട്. കുറച്ചധികം തന്നെ ഇടാം, പക്ഷേ ഒന്നിച്ചങ്ങനെ വാരി കൂട്ടിയിടരുതെന്ന് മാത്രം. അപ്പം ഞാനിടുന്ന പോലെ കുറേശ്ശെ ഇങ്ങനെ അകത്തി അകത്തി ഇടാം. പാവയ്ക്ക ഇട്ട വഴി നമ്മളിതിൽ ഇളക്കാനൊന്നും പോകരുത് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മളിതിൽ ഇളക്കുകയൊക്കെ ചെയ്യാവുള്ളൂ. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് പതുക്കെ ഒരു സൈഡിലേക്ക് പതുക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കുന്ന കേട്ടോ. ആ ഗ്യാപ്പിൽ നമുക്ക് കുറേ പാവയ്ക്ക ഇടാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പാവയ്ക്കയെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ശേഷം നമുക്കിതൊന്ന് മറിച്ചിടണം. ഇങ്ങനെ മൊത്തമായിട്ട് നമ്മളങ്ങനെ കുറേ മറിച്ചങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഒന്ന് മറിച്ചു, അത് കഴിഞ്ഞിട്ടൊരു ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മറിച്ചിടണം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിതൊന്ന് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മറിക്കുമ്പോൾ എല്ലാം ഒന്നും മറിയത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിച്ചിട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാൻ പറ്റുമോ, നല്ല മുരിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാം. അങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ പാവയ്ക്ക നല്ലപോലെ മൂത്തിട്ടുണ്ട്. അത് നമുക്ക് ഇടയ്ക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം, അല്ലെങ്കിൽ ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം മുരിഞ്ഞിട്ടുണ്ടെന്ന്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇപ്പം മുരിഞ്ഞ സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ, അത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ കാണിച്ചത് കേട്ടോ. നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് ആ കുറേ പൊടിയൊക്കെ കിടക്കുന്നുണ്ടല്ലോ, അത് വേണമെങ്കിൽ ഒന്ന് കോരി മാറ്റിയിട്ട് വേണം അടുത്ത ട്രിപ്പും കൂടെ വറക്കാൻ. ആദ്യം വറുത്ത പോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും വറുത്തെടുക്കാം. അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അത് നമുക്ക് ഓയിലിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ചമുളകും കൂടെ വേണം. അതൊന്ന് പച്ചമുളക് രണ്ടായിട്ടൊന്ന് കീറിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഓയിൽ ചൂടായ ഓയിലിലേക്ക് അതങ്ങ് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്ത് അങ്ങ് എടുക്കാം. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ പാവയ്ക്ക ഫ്രൈ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ കടലമാവൊന്നും ഇട്ട് പാവയ്ക്ക ഫ്രൈ ചെയ്യരുത്. അതിനേലൊക്കെ എന്തുകൊണ്ടും നല്ലതാണ് ഇതുപോലെ ചെയ്താലും. അത് തന്നെയല്ല, കുറേ സമയം ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അങ്ങനെ പെട്ടെന്നൊന്നും ഇത് തണുത്ത് പോയില്ല. അങ്ങനെ അടിപൊളി പാവയ്ക്ക ഫ്രൈ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.